ദൈവ തിരുനാമത്തിന് ബോധമുണ്ടാകട്ടെ നല്ല വചനം പേജിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന പഠന പരമ്പരയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ ദൈവം എന്ന് പറയുന്ന വിഷയത്തിൻ്റെ പ്രാരംഭ ഭാഗമാണ് നമുക്ക് പഠിക്കുവാനായിട്ട് ഡേ ആയി തീർന്നത് അതിൽ ദൈവത്തിൻ്റെ അസ്തിത്വത്തിലുള്ള തെളിവുകൾ മൂന്ന് തെളിവുകൾ കഴിഞ്ഞ എപ്പിസോഡിൽ രണ്ടാമത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു ഒന്ന് തിരുവഴുത്തെന്നുള്ള തെളിവുകൾ രണ്ട് മനുഷ്യന്റെ മനസാക്ഷി എന്നുള്ള തെളിവുകൾ മൂന്ന് അതുപോലെ തന്നെ മനുഷ്യന്റെ ഈ പ്രപഞ്ചത്തിൽ നിന്നുള്ള തെളിവുകൾ അതായത് പ്രപഞ്ച സൃഷ്ടിയയ്ക്ക് പിറകിൽ ഒരു ഉണ്ടെന്നുള്ള വാദം ഇനി നാലാമത്തെ വാദമായി പറയുന്നത് ഉദ്ദേശവും ക്രമീകരണവും അടിസ്ഥാനമാക്കിയുള്ള വാദമാണ് ഒരു വാച്ച് നിർമ്മിക്കുമ്പോൾ ആ വാച്ച് കൊണ്ട് ഒരു ഉദ്ദേശമുണ്ട് പ്രപഞ്ചത്തെ ദൈവം സൃഷ്ടിച്ചപ്പോൾ പ്രപഞ്ച നിർമ്മിതിക്ക് ഒരു ഉദ്ദേശമുണ്ട് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ മനുഷ്യ സൃഷ്ടി കൊണ്ട് ദൈവത്തിന് ഉദ്ദേശമുണ്ട് ജീവജാലങ്ങളെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ആ ജീവജാലങ്ങളുടെ സൃഷ്ടിയെക്കൊണ്ട് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട് അപ്പം ഈ പറയപ്പെട്ട ദൈവിക ഉദ്ദേശം വാസ്തവത്തിൽ ദൈവത്തിലല്ലാതെ മറ്റാരോടും ഒരിക്കലും സാധിക്കുകയില്ല പക്ഷികളുടെ നിറങ്ങൾ മൃഗങ്ങളുടെ പ്രതിരോധ മാർഗങ്ങൾ അതുപോലെ നൈസർഗികമായ അവയുടെ സ്വഭാവ പ്രകൃതങ്ങൾ ഇതിൻ്റെ എല്ലാം പിറകിൽ നിശ്ചയമായും ഉദ്ദേശമുള്ള ഒരു വ്യക്തി ഈ സൃഷ്ടിയുടെ പിറകുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ സാധിക്കുന്നു അടുത്ത ന്യായമാണ് ധാർമ്മികവാദം മോറൽ ആർഗ്യുമെൻ്റ് എന്ന് പറയും അതായത് മനുഷ്യരിൽ മാത്രം കാണപ്പെടുന്ന ബൗദ്ധികവും വാചാലവുമായ അല്ലെങ്കിൽ പ്രകൃതവും മനുഷ്യന് ധാർമ്മിക അവബോധം നൽകുന്നതുമായിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതി എല്ലാ ജീവജാലങ്ങളിലും വ്യത്യസ്തനാക്കുന്നത് മനുഷ്യനെ അതാണ് വാസ്തു മനുഷ്യരുടെ ധാർമ്മിക ജീവി കൂടിയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ അതിൻ്റെ ഒന്നാമത്യത്തിൻ്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു ഇങ്ങനെ യഹോവ തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ ഉണ്ടാക്കുക ഉണ്ടാക്കുക എന്ന് കൽപ്പിച്ചിരിക്കുന്നു അപ്പം വാസ്തുവത്തിലെ ജീവനില്ലാത്തൊരു നിർജ്ജീവ വസ്തുവായിട്ടല്ല ജീവനിലൊരു ജീവനുള്ളവനായ ദൈവത്തിൽ നിന്നാണ് സകല സൃഷ്ടിയും പുറപ്പെട്ടു കൊണ്ടിരിക്കുന്നത് ദൈവം ഒരു ധാർമ്മിക വ്യക്തിയായതുകൊണ്ട് ധാർമ്മികതയുള്ള വ്യക്തിയായി മനുഷ്യരെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നു അടുത്തതായി ജീവോത്പത്തി എന്നുള്ള വാദം ജീവികളിൽ നിന്ന് മാത്രമേ ജീവൻ ഉത്പാദിപ്പിക്കപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് ജീവ തത്വശാസ്ത്രം എന്ന് പറയുന്നത് അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന എല്ലാ ജീവജാലങ്ങളും അവയുടേതായ അതത് തരം കൈൻറ്റികളെ പ്രോചനിപ്പിക്കുന്നത് വാസ്തുവത്തിൽ ആ ജീവനിൽ നിന്നാണ് മനുഷ്യ ജീവിൽ നിന്നാണ് ഒരു മനുഷ്യജീവൻ ജീവൻ ഉൽപാദിതമാകുന്നത് മൃഗങ്ങളുടെ ജീവനിൽ നിന്നാണ് മൃഗജീവൻ ഉൽപ്പാദിതമാകുന്നത് അങ്ങനെയാണെങ്കിൽ ആപ്പിൾ മരത്തിൻ്റെ മാതൃപക്ഷത്തിൽ നിന്നാണ് പിന്നെ ആപ്പിൾ ചെടികൾ ഉണ്ടാകുന്നത് ഒരു തലയാളിൽ നിന്നാണ് ആട്ടിൻകുട്ടികൾ ഉണ്ടാകുന്നത് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം പതിനൊന്നാമധ്യേത്തിൻ്റെ ഇരുപത്തിയഞ്ചാം ഭാഗത്തിൽ ലേശു പറഞ്ഞു ഞാൻ ജീവനും ആകുന്നു യോഗന്നാരൻ്റെ സുവിശേഷം അതിന്റെ അതിൻ്റെ പതിനാലാമധ്യായത്തിലേശെക്കുറിച്ച് പറഞ്ഞു ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു അപ്പം ജീവന്റെ തുടുപ്പ് എന്ന് പറയുന്നത് മനുഷ്യന് സ്ഥുതി ചെയ്യുന്നത് ദൈവത്തിൽ നിന്നാണ് അതായത് ദൈവമാണ് സാക്ഷാൽ ജീവനായിരിക്കുന്നത് അപ്പോൾ ബൈബിൾ പറയുന്നത് ദൈവം ജീവനുള്ളവനാകുന്നു എന്നാണ് സാക്ഷാൽ ജീവനുള്ള ദൈവത്തിൽ നിന്നാണ് മനുഷ്യനും ജീവജാലങ്ങൾക്കും ജീവൻ ലഭിച്ചത് അപ്പൊ ജീവോൽപത്തിയുടെ ആരംഭത്തെ സമഗ്രമായി നമ്മൾ അപകർതനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യം ദൈവം ഇതിന്റെ പിറകിൽ അതായത് ശാശ്വതമായി വസിക്കുന്ന നിത്യമായ ജീവനുള്ള ഒരു പരിശുദ്ധനായി ദൈവം ഈ കാണപ്പെടുന്ന സകലത്തെയും സൃഷ്ടിച്ചു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇനി ഏറ്റവും ഒടുവിലായി യുക്തിയിൽ നിന്നുള്ള ഒരു വാദം എന്താണ് യുക്തിയിൽ നിന്നുള്ള വാദം യുക്തി ചിന്തകന്മാർ എന്ന് അറിയപ്പെടുന്ന നിരീശ്വരന്മാരായ ആളുകൾ അവരെ അവസരവാദികൾ എന്നാണ് വാസുകതിൽ നമുക്ക് പറയാൻ സാധിക്കുക വാസുകതിൽ ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്ന അല്ല യുക്തിവാദം ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് യഥാർത്ഥമായ യുക്തിവാദം നിരീശ്വരവാദം യാതൊരുവിധ പ്രശ്നങ്ങൾക്കും ആത്യന്തികമായി പരിഹാരം ഉണ്ടാക്കുന്നില്ല പ്രത്യത അത് പ്രശ്നങ്ങളുടെ ആഴങ്ങളെ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത് ലോക ദൈവത്തെയും ദൈവത്തിൻ്റെ ആസ്തികത്തെയും അംഗീകരിക്കുന്നത് തിരുവരത്തിലെ സകല വസ്തുതകൾക്കും വെളിപ്പാടിനും അറിവിനും ശാസ്ത്രത്തിനും ഉതകുന്ന ഒരു യാഥാർത്ഥ്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് അപ്പോൾ ഈ എപ്പിസോഡ് കൊണ്ട് ഈ ദൈവാസ്തിത്വത്തിൻ്റെ ആറ് സമഗ്രമായ തെളിവുകൾ ഇവിടെ അവതരിപ്പിക്കാൻ നിർത്തുകയാണ് ഒന്ന് വിശുദ്ധ ബൈബിളിൽ നിന്നുള്ള തെളിവുകൾ രണ്ട് മനസാക്ഷി എന്നുള്ള തെളിവുകൾ മൂന്ന് പ്രപഞ്ചത്തിൽ നിന്നുള്ള തെളിവുകൾ നാല് സൃഷ്ടിയുടെ ഉദ്ദേശവും ക്രമവും സംബന്ധിച്ചുള്ള വാദത്തിൽ നിന്നുള്ള തെളിവുകൾ അഞ്ച് മനുഷ്യന്റെ സദാചാര ബോധത്തിനുള്ള തെളിവുകൾ ആറ് ജീവോത്പത്തിൽ തെളിവുകൾ ഏഴ് യുക്തിവാദത്തിൽ ബാധത്തിൽ നിന്ന് ഉള്ള തെളിവുകൾ ഈ സമസ്ത മേഖലകളിലെ തെളിവുകളും ഒരു സൃഷ്ടാവായ ദൈവത്തിലേക്ക് നമ്മുടെ മനസ്സിനെ പുറകോട്ട് കൊണ്ടുപോകുന്നു ദൈവം അങ്ങനെയുള്ള ഒരു ദൈവമാണ് ബാക്കി ചിന്തകൾ അടുത്ത എപ്പിസോഡ്